കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ യോശുവ പതിനഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള ഗോത്രത്തിന് കുടുംബ കുടുംബമായി കിട്ടിയ ഓഹരി തെക്കേശത്തിന്റെ തെക്കേ അറ്റത്ത് യദോമിന്റെ യാതിരായ സീൻ മരുഭൂമി വരെ തന്നെ അവരുടെ തെക്കേ തെക്കയാതർ ഉപ്പുകടലിന്റെ അറ്റം മുതൽ തെക്കോട്ട് നീണ്ടിരിക്കുന്ന ഇടക്കടൽ മുതൽ തന്നെ ആയിരുന്നു അത് അക്രബീം കയറ്റത്തിന് തെക്കോട്ട് ചെന്ന് സീനിലേക്ക് കടന്നു കാതേശ് ബെർനയുടെ തെക്കുകൂടി കയറി ഹെസ്റോൻ കടന്നു ആഗാരിലേക്ക് കയറി കാക്കയിലേക്ക് തിരിഞ്ഞു അസ്മോനിലേക്ക് കടന്നു മിശ്രയും തോട് വരെ ചെല്ലുന്നു ആ അത് സമുദ്രത്തിങ്കൽ അവസാനിക്കുന്നു ഇത് നിങ്ങളുടെ തെക്കേ അതിർ ആയിരിക്കണം കിഴക്കെയാതിർ യോധാന്റെ അഴിമുഖം വരെ ഉപ്പുകടൽ തന്നെ വടക്കേ വടക്കെയാതിർ യോധാന്റെ അഴിമുഖമായ ഇടക്കടൽ തുടങ്ങി ബേദ് ഹോഗ്ലയിലേക്ക് കയറി ബേദ് അരാബെയുടെ വടക്കുകൂടി കടന്ന് രൂപേന്റെ മകനായ ബോഹാന്റെ കല്ലുവരെ കയറി ചെല്ലുന്നു പിന്നെ ആ അതിർ ആക്കോ താഴ്വര മുതൽ ദബേരിയിലേക്ക് കയറി വടക്കോട്ട് തോട്ടിന്റെ തെക്കുവശത്തുള്ള അതുമീ കയറ്റത്തിനെതിരെയുള്ള ഗിർഗാലിന് ചെന്നു ഏൻ ശമേഷ് വെള്ളത്തിങ്കിലേക്ക് കടന്നു ഏൻ രോഗേലിംഗൽ അവസാനിക്കുന്നു പിന്നെ ആ അതിർ ബെൻഹിന്നോം താഴ്വരയിൽ കൂടി കയറി എറിശലേം എന്ന യബൂസിയ ഗിരിയുടെ തെക്കോട്ട് കടന്ന് ഹിന്നോം താഴ്വരയുടെ മുമ്പിൽ പടിഞ്ഞാറോട്ടും രഫെയീം താഴ്വരയുടെ അറ്റത്ത് വടക്കോട്ടും ഉള്ള മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുന്നു പിന്നെ ആ അതിർ മലയുടെ മുകളിൽ നിന്ന് നെഫ്തോഫയിലെ നീരുറവിലേക്ക് തിരിഞ്ഞു യെഫ്രോൻ മലയിലെ പട്ടണങ്ങൾ വരെ ചെന്ന് കിരിയാത് യാരി എന്ന ബാലയിലേക്ക് തിരിയുന്നു പിന്നെ ആ അതിർ ബാല മുതൽ പടിഞ്ഞാറോട്ട് സേയിർ മല വരെ തിരിഞ്ഞ് കസാലോൻ എന്ന യാരി മലയുടെ പാർശ്വം വരെ വടക്കോട്ട് കടന്ന് ബേത്ത് ഷേമീശിലേക്ക് ഇറങ്ങി തിമിനയിലേക്ക് ചെല്ലുന്നു പിന്നെ ആ അതിർ വടക്കോട്ട് യക്രോന്റെ വരെ ചെന്ന് ഷിക്രോണിലേക്ക് തിരിഞ്ഞ് ബാലാമലയിലേക്ക് കടന്ന് യബ്നേലിൽ ചെന്ന് സമുദ്രത്തിങ്കൾ അവസാനിക്കുന്നു പടിഞ്ഞാറെ അതിർ നെടുക മഹാസമുദ്രം തന്നെ ഇത് യഹൂദ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശത്തിന്റെ ചുറ്റുമുള്ള അതിർ യഹോവ യോശിവയോട് കൽപ്പിച്ചതുപോലെ അവൻ യഫിനിയുടെ മകനായ കാലേബിന് യഹൂദാ മക്കളുടെ ഇടയിൽ ഓഹരിയായിട്ട് അനാക്കിന്റെ അപ്പനായ അറബയുടെ പട്ടണമായ ഹെബ്രോൻ കൊടുത്തു അവിടെ നിന്ന് കാലേബ് അനാക്കിന്റെ പുത്രന്മാരായ ശേഷായി അഹീമാൻ തൽമായി എന്ന മൂന്ന് അനാക്കിരെ നീക്കിക്കളഞ്ഞു അവിടെ നിന്നു അവൻ ദിബീർ നിവാസികളുടെ നേരെ ചെന്നു ദിബീറിന്റെ പേർ മുമ്പേ കിരിയാത്ത് സേഫർ എന്നായിരുന്നു കിരിയാത്ത് സേഫർ ജയിക്കുന്നവന് ഞാൻ എന്റെ മകൾ അക്ഷയ ഭാര്യയായി കൊടുക്കുമെന്ന് കാലേബ് പറഞ്ഞു കാലേബിന്റെ സഹോദരനായ കിനീസിന്റെ മകൻ ഒഗ്നിയേൽ അതിനെ പിടിച്ചു അവൻ തന്റെ മകൾ അക്ഷയെ അവന് ഭാര്യയായി കൊടുത്തു അവൾ വന്നാറെ തന്റെ അപ്പനോടൊരു നിലം ചോദിപ്പാൻ അവനെ ഉത്സാഹിപ്പിച്ചു അവൾ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ കാലേബ് അവളോട് നിനക്ക് എന്തു വേണമെന്ന് ചോദിച്ചു എനിക്ക് ഒരു അനുഗ്രഹം തരയണം നീ എന്നെ തെക്കേ ദേശത്തേക്കല്ലോ കൊടുത്തിരിക്കുന്നത് നീരറിവുകളെയും കൂടെ എനിക്ക് തരയണം എന്നു അവൾ ഉത്തരം പറഞ്ഞു അവൻ അവൾക്ക് മലയിലും താഴ്വരയിലും നീരറിവുകളെ കൊടുത്തു യഹൂദാ ഗോത്രത്തിനും കുടുംബ കുടുംബമായി കിട്ടിയ അവകാശം ഇതത്ര ഏതോമിന്റെ അതിർക്കരികെ തെക്കെ അറ്റത്തു യഹൂദാ ഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഗിർസയവ് ഏതർ യാഗൂർ ഖീന ദിമോന അദാദ കേതേഷ് ഹാസോർ ഇഗ്നാൻ സീഫ് തേലേം ബയാലോത് ഹാസോർ ഹദ കെരിയോത്ത് ഹാസോർ എന്ന കെരിയോത്ത് ഹസ്രോൻ مام، شما، مولادة، حصر جدة، هشمون، بث، بيرث، حصر شوبار، برشева، بسوتيا، بالا، ييم، يسيم، التولاد، كسيل، هورما، سكلاج، مدمنة، سنسنة، لبايوت شيليم، آين. ഇങ്ങനെ ആകെ ഇരുപത്തൊമ്പത് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും തന്നെ താഴ്വീതിയിൽ എസ്കായോൽ സ്വര അശ്ന സനോഹ് എൻ ഗന്നീം തപ്പുഹ ഏനാം യർമൂത്ത് അദുല്ലാം സോഖോ അസേഖ ഷാരായിം അതീഥയീം ഗദേര ഗദരോഥായി ഇങ്ങനെ പതിനാല് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും സനാൻ ഹദാഷ മിഖ്ദൽ ദിലാൻ മിസ്പേ യൊക്തെയർ ലാഖീഷ് ബൊസ്കത് എഗ്ലോൻ കബൻ ലമാസ് കിത്ലീഷ് ഗതേരോത് ബേ ദാഗോൻ നാമ മഖേദ ഇങ്ങനെ പതിനാറ് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും ലിബ്ന ഏഥേർ ആശാൻ ഇഫ്താഹ് അഷ്ന നസീബ് കെയ്യില അക്ലീബ് മാരേഷ ഇങ്ങനെ ഒമ്പത് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും യക്രോനും അതിന്റെ അധീന നഗരങ്ങളും ഗ്രാമങ്ങളും യക്രോ മുതൽ സമുദ്രം വരെ അസ്തോദിന് സമീപത്തുള്ളവയൊക്കെയും അവയുടെ ഗ്രാമങ്ങളും അസ്തോദും അതിന്റെ അധീന നഗരങ്ങളും ഗ്രാമങ്ങളും ഗർസയും മിശ്രയും തോട് വരെയുള്ള അതിന്റെ അധീന നഗരങ്ങളും ഗ്രാമങ്ങളും മഹാസമുദ്രം അതിന് നെടുകെ അതിലായിരുന്നു മലനാട്ടിൽ ഷാമീർ യഥീർ സോഖോ ദന്ന ദീർ എന്ന കിരിയാത്ത് സന്ന അനാബ് എസ്തേമോ ആനീം ഗോശേൻ ഹോലോൻ ഗീലോ ഇങ്ങനെ പതിനൊന്ന് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും അരാബ് ദൂമ യേശാൻ യാാനീം ബേദ് തപുഹ ആഫെക് ഹുത്മ ഹെബ്രോൻ എന്ന കിരിയാത്ത് അർബ സിയോർ ഇങ്ങനെ ഒമ്പത് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും മാവോൻ കർമേൽ സീഫ് യൂത്ത ഇസ്രയേൽ യോക്കേദേയാം സാനോഹ കയ്യീൻ ഗിബയ തിംന ഇങ്ങനെ പത്ത് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും ഹൽഹൂൽ ബദ്സൂർ ഗേദോർ മാരാഥ് ബേത്ത് അനോത് എൽടെക്കോൻ ഇങ്ങനെ ആറ് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും കിരിയാത്ത് യരി എന്ന കിരിയാത്ത് ബാൽ രബ്ബ ഇങ്ങനെ രണ്ട് പട്ടണവും അവയുടെ ഗ്രാമങ്ങളും മരുഭൂമിയിൽ ബേത്ത് അരാബ മദ്ദീൻ സഖാക്ക നിബ്ഷാൻ ഇർ ഹമേലഹ് എൻ ഗതി ഇങ്ങനെ ആറു പട്ടണവും അവയുടെ ഗ്രാമങ്ങളും യെരിശുലേമിൽ പാർത്തിരുന്ന എബ്യൂസിയരെയോ യഹുദാ മക്കൾക്കോ നീക്കിക്കളവാൻ കഴിഞ്ഞില്ല ഇങ്ങനെ ഇന്ന് വരെ യഹൂദാ മക്കളോടുകൂടെ വരുന്നു യോശുവധ്യായം മുതലുള്ള വാക്യങ്ങൾ യോശുവ പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യോസഫിന്റെ മക്കൾക്ക് കിട്ടിയ അവകാശം എരിഹോവിന്റെ സമീപത്ത് യോർഡൻ തുടങ്ങി കിഴക്ക് എരിഹോവ് വെള്ളത്തിങ്കൽ മരുഭൂമിയിൽ തന്നെ തുടങ്ങി എരിഹോവിൽ നിന്ന് മലനാട് വഴിയായി ബേധലിലേക്ക് കയറി ബേധലിൽ നിന്ന് ലൂസിന് ചെന്ന് അർക്കേരുടെ അതിരായ അതാരോത്തിന് കടന്ന് പടിഞ്ഞാറോട്ട് യഫ്ലേത്തിരുടെ അതിരിലേക്ക് താഴത്തെ ബെത്ഹോരോന്റെ അതിർ വരെ ഗേസർ വരെ തന്നെ ഇറങ്ങിച്ചെന്ന് സമുദ്രത്തിങ്കൽ അവസാനിക്കുന്നു ഇങ്ങനെ യോസഫിന്റെ പുത്രന്മാരായ മനുഷ്യയ്ക്കും യഫ്രീമിനും അവകാശം ലഭിച്ചു യഫ്രീമിന്റെ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ ദേശം ഏതെന്നാൽ കിഴക്ക് അവരുടെ അവകാശത്തിന്റെ അതിർ മേലത്തെ ബേത് ഹോരോൻ വരെ അതേരോത് അദാർ ആയിരുന്നു ആ അതിർ മിഖ് മെദാത്തിന്റെ വടക്ക് കൂടി പടിഞ്ഞാറോട്ട് ചെന്ന് താനേറ്റ് ഷീലോ വരെ കിഴക്കോട്ട് തിരിഞ്ഞ് അതിരിനകത്തുകൂടെ യാനോഹയുടെ കിഴക്ക് കടന്ന് യാാനോഹയിൽ നിന്ന് അതേരോത്തിനും നാരാത്തിനും ഇറങ്ങി എരിഹോ വിലത്തി യോഡാങ്കല അവസാനിക്കുന്നു തബുഹയിൽ അതിർ പടിഞ്ഞാറോട്ട് കാനാത്തോട് തോടുവരെ ചെന്ന് സമുദ്രത്തിൽ അവസാനിക്കുന്നു യഫ്രീം ഗോത്രത്തിന് കുടുംബം കുടുംബമായി കിട്ടിയ ഈ അവകാശം കൂടാതെ മനുഷ്യ മക്കളുടെ അവകാശത്തിന്റെ ഇടയിൽ യഫ്രീം മക്കൾക്ക് വേർതിരിച്ചു കൊടുത്ത പട്ടണങ്ങളൊക്കെയും അവയുടെ ഗ്രാമങ്ങളും കൂടെ ഉണ്ടായിരുന്നു എന്നാൽ അവർ ഗസേരിൽ പാർട്ടിന് കനാലിലെ നീക്കി കളഞ്ഞില്ല ർ ഇന്ന് വരെ എഫ് ഇടയിൽ ഊഴിയവേല ചെയ്ത് പാർത്തുവരുന്നു അപ്പോസോലനായ പൌലോസ് തിമത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് തിമത്തിയോസ് മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒരുവൻ അധ്യക്ഷസ്ഥാനം സ്ഥാനം നല്ല വേല ആഗ്രഹിക്കുന്നു എന്നുള്ളത് വിശ്വാസയോഗ്യമാകുന്നു എന്നാൽ അധ്യക്ഷൻ നിരവദ്യനായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മദനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനും ആയിരിക്കണം മദ്യപ്രിയനും പല്ലുകാരനും അരുത് ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്ത കുടുംബത്തെ നന്നായി പരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൌരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവരും ആയിരിക്കണം സ്വന്ത കുടുംബത്തെ പരിപ്പാൻ അറിയാത്തവൻ ദൈവസഭയെ എങ്ങനെ പരിപാലിക്കും നീകളിച്ചിട്ടു പിശാജിനു വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാൻ പുതിയ ശിഷ്യനും അരുതെ നിന്നയിലും പിശാജിന്റെ കണിയിലും കുടുങ്ങാതിരിപ്പാൻ പുറമേയുള്ളവരോട് നല്ല സാക്ഷ്യം പ്രാപിച്ചവനും ആയിരിക്കണം അവണ്ണം ശുശ്രൂഷകന്മാർ ഘനശാലികളായിരിക്കണം ഇരുവാക്കാരും മദ്യപന്മാരും ദുർലാഭമോഹികളും അരുത് അവർ വിശ്വാസത്തിന്റെ മർമ്മം ശുദ്ധ മനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവർ ആയിരിക്കണം അവരെ ആദ്യം പരീക്ഷിക്കണം അനന്യരായി കണ്ടാൽ അവർ ശുശ്രൂഷയാൽക്കട്ടെ അവണ്ണ സ്ത്രീകളും ഘനശാലികളായി ഏഷണി പറയാതെ നിർമ്മതമാരും എല്ലാത്തിലും വിശ്വസ്തരുമായിരിക്കണം ശുശ്രൂഷകന്മാർ ഏകഭാരിയുള്ള ഭർത്താക്കന്മാരും മക്കളെയും സ്വന്ത കുടുംബങ്ങളെയും നന്നായി ഭരിക്കുന്നവരും ആയിരിക്കണം നന്നായി ശുശ്രൂഷ ചെയ്തിട്ടുള്ളവർ തങ്ങൾക്ക് നല്ല നിലയും ക്രിസ്തുവേഷവും വിശ്വാസത്തിൽ വളരെ പ്രാഗൽഭ്യവും സമ്പാദിക്കുന്നു ഞാൻ വേഗത്തിൽ നിന്റെ അടുക്കൽ വരുമെന്ന് ആശിക്കുന്നു താമസിച്ചു പോയാലോ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായ ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയെന്ന് നീ അറിയേണ്ടതിന് ഇത് എഴുതുന്നു അവൻ ജഡത്തിൽ വെളിപ്പെട്ടു ആത്മാവിൽ നീങ്ങീകരിക്കപ്പെട്ടു ദൂതന്മാർക്ക് പ്രത്യക്ഷനായി ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു അപ്പോ തോലനായ പോലോസ് തിമത്തേയോസിന് എഴുതിയ ഒന്നാം ലേഖനം നാലാമധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഒന്ന് നാലാം നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ ഭാവികാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഫോഴ്സ് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്നു ആത്മാവ് തെളിവായി പറയുന്നു അവർ സ്വന്തം മനസാക്ഷിയിൽ ചൂടുവച്ചവരായി വിവാഹം വിലക്കുകയും സത്യത്തെ ഗ്രഹിച്ചിരിക്കുന്ന വിശ്വാസികൾ സ്തോത്രത്തോടെ അനുഭവിപ്പാൻ ദൈവം സൃഷ്ടിച്ച ബോധ്യങ്ങളെ വർജിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്യും എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടി എല്ലാം നല്ലത് സ്തോത്രത്തോടെ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശദീകരിക്കപ്പെടുന്നുവല്ലോ ഇത് സഹോദരന്മാരെ ഗ്രഹിപ്പിച്ചാൽ നീ അനുസരിച്ച വിശ്വാസത്തിന്റെയും സതുപദേശത്തിന്റെയും വചനത്താൽ പോഷണം ലഭിച്ചു ക്രിസ്തുവേശുവിന് നല്ല ശുശ്രൂഷകനാകും ഭക്തിവിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതത്രേ ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനിരിക്കുന്നതിന്റെയും വാഗ്ദത്തമുള്ളതാകിയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു ഇത് വിശ്വാസികവും എല്ലാവരും അംഗീകരിക്കാൻ യോഗ്യവുമായ വചനം അതിനായിട്ട് തന്നെ നാം സകല മനുഷ്യരുടെയും പ്രത്യേകം വിശ്വാസികളുടെയും രക്ഷിതാവായ ജീവനുള്ള ദൈവത്തിൽ ആശ വച്ച് അധ്വാനിച്ചും പോരാടിയും വരുന്നു ഇത് നീ ആജ്ഞാപിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുക ആരും നിന്റെ യവനം തുച്ഛീകരിക്കരുത് വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക ഞാൻ വരുമ്പോളം വായന പ്രബോധനം ഉപദേശം എന്നിവയിൽ ശ്രദ്ധിച്ചിരിക്കുക മൂപ്പന്മാരുടെ കൈവപ്പോടുകൂടെ പ്രവചനത്താൽ നിനക്ക് ലഭിച്ചതായി നിന്നിലുള്ള കൃപാപരം ഉപേക്ഷയായി വിചാരിക്കാതെ നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസവമായി തീരേണ്ടതിന് ഇത് കരുതുക ഇതിൽ തന്നെ ഇരുന്നു നിന്നെ തന്നെയും ഉപദേശിച്ചെയും സൂക്ഷിച്ചു കൊള്ളുക ഇതിൽ ഉറച്ചു നിൽക്കുക അങ്ങനെ ചെയ്താൽ നീ നിന്നെയും നിന്റെ പ്രസംഗം കേൾക്കുന്നവരെയും രക്ഷിക്കും സങ്കീർത്തനം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ യഹോവയന്റെ പ്രാർത്ഥന കേൾക്കണമേ എന്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ കഷ്ട ദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമറിലേണമേ എന്റെ നാടുകൾ പുക പോലെ കഴിഞ്ഞുപോകുന്നു എന്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു എന്റെ ഹൃദയം അരിഞ്ഞു പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു ഞാൻ ഭക്ഷണം കഴിപ്പാൻ മറന്നുപോകുന്നു എന്റെ ഞരക്കത്തിന്റെ ഒറ്റനിമിത്തം എന്റെ അസ്ഥികൾ മാംസത്തോടെ പറ്റുന്നു ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു ശൂന്യ സ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ ഞാൻ ഉറക്കിളച്ചിരിക്കുന്നു വീട്ടിന്മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ പോലെയാകുന്നു എന്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ നീങ്ങിക്കുന്നു എന്നോട് ചീറുന്നവർ എന്റെ പേർ ചൊല്ലി ശപിക്കുന്നു ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നു എന്റെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു നിന്റെ കോപവും ക്രോധവും ഹേതുവായിട്ട് തന്നെ നീ എന്നെ എടുത്ത് എറിഞ്ഞുകളഞ്ഞുവല്ലോ എന്റെ ആയിസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു ഞാൻ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നു നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു നീ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും അവളോട് കൃപ കാണിപ്പാനുള്ള കാലം അതെ അതിന് സമയം വന്നിരിക്കുന്നു നിന്റെ ദാസന്മാർക്ക് അവളുടെ കല്ലുകളോട് താൽപ്പര്യവും അവളുടെ പൂരിയോട് അലിവും തോന്നുന്നു യഹോവാ സിയോനെ പണികയും തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും അവൻ അഗതികളുടെ പ്രാർത്ഥനകളാക്ഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് ജാതികൾ യഹോവയുടെ നാമത്തെയും ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടും വരുവാനന്ദിക്കുന്ന തലമുറയ്ക്കു വേണ്ടി ഇത് എഴുതിവെക്കും വെക്കും സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും യഹോവയെ സേവിപ്പാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ സിയോനിൽ യഹോവയുടെ നാമത്തെയും എറിശിലേമിൽ അവന്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിന് നിയമിക്കപ്പെട്ടവരെ യഹോവ തന്റെ വിശദമായ ഉയരത്തിൽ നിന്ന് നോക്കി സ്വർഗ്ഗത്തിൽ നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ അവൻ വഴിയിൽ വെച്ചു എന്റെ ബലം ക്ഷയിപ്പിച്ചു അവൻ എന്റെ നാടുകളെ ചുരുക്കിയിരിക്കുന്നു എന്റെ ദൈവമേ ആയിസിന്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതെന്ന് ഞാൻ പറഞ്ഞു നിന്റെ സമ്മത്സരങ്ങൾ തലമുറ തലമുറയായിരിക്കുന്നു പൂർവ്വകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു അവ നശിക്കും നീയോ നിലനിൽക്കും അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും അവ മാറിപ്പോകുകയും ചെയ്യും നീയോ അനന്യനാകുന്നു നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയും നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും അവരുടെ സന്തതി നിന്റെ സന്നിധിയിൽ നിലനിൽക്കും

என்னும் வாழ்க்கை സുഖനാക്കിടുവാ ശ്രേഷ്ഠ വിളിയാൽ എന്നെ വിളിച്ചു നീ സുഖനാക്കിടുവാത്മാവിനാടുന്നു നിന്ന അവകാശിയാവശിത്തനാക്കിയല്ലോ ആത്മാവിനാട് നിന്ന അവകാശിയാവ ാക്ക ഞാൻ പാടമേ നന്ദിയ താഴേ എന്ന് സഹിപ്പാൻ ഈ മരുഭൂമി യാത്രയില്ല തേജസ്വിന് നിത്യ കൂട്ടാളിയാവൻ സന്തോഷം സഹിച്ചിടുന്ന തേജസ്സിന് നിത്യ കൂട്ടാളിയാവൻ സന്തോഷം സഹിച്ചിടുന്ന